ഒരു നിമിഷപ്രിയന്റെ കാര്യത്തിൽ നമ്മളൊരു സംസാരത്തിന് ബദലായിട്ട് കുറെ ഇറങ്ങിയല്ലോ. ആ ഇറങ്ങി ക്ലിപ്പുകൾ നോക്കി ജലാലൈനിന്റെ അപ്പുറം അപ്പുറമുള്ള ഭാഗത്തിട്ട് നടുഭാഗം ഒഴിവാക്കുക വായിക്കുമ്പോൾ. മറ്റ് കിതാബുകളിലെ അപ്പുറം അപ്പുറം ഒഴിവാക്കും, അതിൻ്റെ അപ്പുറത്തോ അപ്പുറത്തോ നോക്കിയാൽ ഇതിൻ്റെ അപ്പുറം കാണും. ആ ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ട് വായിക്കുക. ഇത് സൂത്രമാണല്ലോ, അറിഞ്ഞുകൊണ്ടാണല്ലോ വായിക്കാൻ തിരിയുന്നവരാണല്ലോ ഇത് കട്ട് ചെയ്യുക. അല്ലാതെ വായിച്ചോലോ. സത്യം തന്നെ പറയണ സാധുക്കളാണ് വെച്ചാൽ അങ്ങനെ വായിക്കോളാം. അങ്ങനെ സാധുക്കളല്ല ഇതൊന്നും, നല്ല വാദുകൾ തന്നെയാണ്. അപ്പൊ അള്ളാഹു നരകം സൃഷ്ടിച്ചതിനുള്ള അതേ അടിസ്ഥാനത്തിൽ അള്ളാഹുവിനൊരു തീരുമാനമുണ്ട്. ആ തീരുമാനത്തിന്റെ അലംഘനീയമായ വിധിയാണ് ഈമാനില്ലെങ്കിൽ നരകത്തുനിന്ന് രക്ഷയില്ല, ഈമാനില്ലെങ്കിൽ സ്വർഗത്തേക്ക് പ്രവേശനമില്ല. ഇതിലാരും ഒന്നും നോക്കണ്ട. ഒരു മതസൗഹാർദ്ദമോ ഒരു മതേതരത്വമോ ഒരു മാനവികതയോ ഈ വിശ്വാസത്തിൽ നിന്ന് നമ്മെ തിരിക്കാൻ പാടില്ല. അങ്ങനെ അങ്ങനെ വഴിതെറ്റിപ്പോകുന്ന ഒരു കാലമാണ് ഈ കാലം. അത് നമ്മൾ ശ്രദ്ധിക്കണം. ആരെങ്കിലും ഒന്നോ രണ്ടോ ആൾ പറയുന്നതല്ല, ഒന്നോ രണ്ടോ ആൾ പറഞ്ഞതിന് മെജോറിറ്റി കൂടി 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 വലിയ വലിയ ആൾക്കാരാ പറഞ്ഞു കൊടുക്കുന്നത്. സ്വന്തം സഹോദരനോട് മാപ്പ് നൽകേണ്ടതും സ്വന്തം സഹോദരനോട് ഇഷ്ടം പോലെ പെരുമാറേണ്ടതുമായ വാചകങ്ങൾ ഹദീസിൽ വന്നതൊക്കെ എല്ലാവരോടും അവർ സഹോദരന്മാരാണ് എന്ന മതേതരത്തിൻ്റെ ഭാഷയിൽ വലിയ വമ്പന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുകയും ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാലം നമ്മളൊന്ന് ആലോചിക്കേണ്ട കാലമാണിത്. ഇത്തരം കാലത്ത് ആരാണ് സഹോദരൻ, ആരാണ് ഹദീസിൽ ഉദ്ധരിക്കപ്പെടുന്ന സഹോദരൻ, ആരാണ് സഹോദരന്മാരല്ലാത്തവർ, ആരാണ് റഹ്മത്തർഹിക്കുന്നവർ, ആരാണ് ശിദ്ദത്തർഹിക്കുന്നവർ? മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും. റഹ്മത്തർഹിക്കുന്നവരും ശിദ്ദത്തർഹിക്കുന്നവരും അള്ളാഹുവിന്റെ അടിയങ്ങളിലുണ്ട്. അതെല്ലാം അതതിന്റെ കൃത്യം പോലെ നിർവഹിക്കുന്നവരും നിറവേറ്റുന്നവരുമാണ് മുഹമ്മദ് നബിയോട് കൂടെയുള്ള വിശ്വാസികൾ എന്ന് അള്ളാഹുവിന്റെ റസൂൽ, അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുള്ള റസൂലുള്ളാഹിന്റെ അനുയായികൾ. അവരിൽ നമ്മൾ പെടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അതിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നബിന്റെ ഏറ്റവും മുന്തിയ സ്വഭാവം പറയുമ്പോഴും വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ച സ്വഭാവം എന്താ? വഇന്നക ലഅലാ ഖുലുഖിൻ അളീം, വഇന്നക ലഅലാ ഖുലുഖിൻ അളീം അള്ളാഹു പറഞ്ഞു. മഹത്തായ സ്വഭാവമാണ് റസൂലുള്ളാഹിന്റെ സ്വഭാവം. സാധാരണഗതിയിൽ സ്വഭാവത്തെ പറയുമ്പോൾ മാന്യമായ സ്വഭാവം എന്നാ പറയുക, കരീം അല്ലേ? അഹുൻ കരീം, ഒബ്നു അഹിൻ കരീം, ആരു ഹൈറ ഹൈറയെ അവിടുന്ന് ചെയ്യുള്ളൂ, കരീമാണല്ലോ. അങ്ങനെ കരീമായ സ്വഭാവം എന്ന് പറയേണ്ട സ്ഥാനത്ത് അള്ളാഹു അളീമായ സ്വഭാവം എന്ന് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പറയാൻ കാരണമെന്തെന്ന് നമ്മളെ ഇമാമിയങ്ങൾ വളരെ വ്യക്തമായി വിവരിക്കുന്നുണ്ട്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവർ വിവരിക്കുന്നുണ്ട്. അലീം എന്ന് പറയാൻ കാരണം നബിയുടെ സ്വഭാവത്തിന് രണ്ട് മുഖമുണ്ട്.
ഒന്ന് അള്ളാഹുവിൻ്റെ ഇന്തിഖാമിൻ്റെ മുഖം, മറ്റൊന്ന് അള്ളാഹുവിൻ്റെ ഇൻആമിൻ്റെ മുഖം. കരുണ അർഹിക്കുന്നവരോട് കരുണയും നന്മയും വർത്തിക്കുന്ന ഇൻആമിൻ്റെ മുഖത്തിൽ പെരുമാറേണ്ടവരോട് നബി അങ്ങനെ പെരുമാറുന്നതിൽ മഹത്തായ പ്രകൃതമാണ്. അതോടൊപ്പം ശിക്ഷ അർഹിക്കുന്നവരോടും ക്രൂരത അർഹിക്കുന്നവരോടും ഗൗരവം അർഹിക്കുന്നവരോടും അതേവിധം പെരുമാറുന്നതിൽ അള്ളാഹുവിന്റെ റസൂൽ അശദ്ദിഹിം വലബ, കഠിനമായിട്ടുള്ള ഒലവുള്ളതായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ മഹാരിമുകൾ പിച്ചു ചീന്തപ്പെട്ടാൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറഞ്ഞ സ്വഭാവത്തിന്റെ ആ മുഖം വെളിപ്പെടുത്താൻ അലീം എന്ന് പറഞ്ഞതാണ്. അലീം എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ ജലാലിന്റെയും ജമാലിന്റെയും സിഫത്തുകളെ എല്ലാം ഉൾക്കൊള്ളുന്ന മഹത്വം എന്ന വിശേഷണം ആ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഭാവത്തിന് ഇത് നൽകാൻ കാരണം ഇതാണെന്ന് ഇബ്നു ഹജർ തങ്ങൾ അവർ വിവരിക്കുന്നുണ്ട്. നമ്മളിത് മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹിക്ക് ഈ രണ്ട് മുഖത്തിലുള്ളതുമുണ്ട്. അതൊന്നും പരിഗണിക്കാതെ ആയത്തും ഹദീസും നോക്കിയിട്ട് ഇഷ്ടം പോലെ പറയണം. നമ്മൾ പറയുന്നൊരു വിഷയത്തെപ്പറ്റി ഖണ്ഡിക്കുമ്പം പോലും ജലാലൈനി വായിക്കുമ്പോൾ ജലാലൈനിൻ്റെ അപ്പുറം ഇപ്പുറത്തുള്ളത് വായിക്കുമ്പോൾ തങ്ങൾക്കെതിരാകുന്ന ഒന്ന് നടുവിൽ കാണുന്നത് കട്ട് ചെയ്ത് വായിക്കുക. വലിയ വലിയ മൂല്യന്മാർ ഇപ്പം ഇറങ്ങിയിട്ടുള്ള ക്ലിപ്പുകൾ നോക്കി, ഒരു നിമിഷപ്രിയൻ്റെ കാര്യത്തിൽ നമ്മളൊരു സംസാരത്തിന് ബദലായിട്ട് കുറേ ഇറങ്ങിയല്ലോ, ആ ഇറങ്ങി ക്ലിപ്പുകൾ നോക്കി ജലാലൈനിൻ്റെ അപ്പുറം അപ്പുറമുള്ള ഭാഗത്തിട്ട് നടുഭാഗം ഒഴിവാക്കുക വായിക്കുമ്പോൾ. മറ്റ് കിതാബുകളിലെ അപ്പുറം അപ്പുറം ഒഴിവാക്കും, അതിൻ്റെ അപ്പുറത്തോ അപ്പുറത്തോ നോക്കിയാൽ ഇതിൻ്റെ അപ്പുറം കാണും. ആ ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ട് വായിക്കുക. ഇത് സൂത്രമാണല്ലോ, അറിഞ്ഞുകൊണ്ടാണല്ലോ വായിക്കാൻ തിരിയുന്നവരാണല്ലോ ഇത് കട്ട് ചെയ്യുക. അല്ലാതെ വായിച്ചോലോ, സത്യം തന്നെ പറയണ സാധുക്കളാണ് വെച്ചാൽ അങ്ങനെ വായിക്കോളാം. അങ്ങനെ സാധുക്കളല്ല ഇതൊന്നും, നല്ല വാദുകൾ തന്നെയാണ്. ഈ വാദുകൾ അപ്പുറം അപ്പുറം കട്ട് ചെയ്തിട്ട് വായിക്കുകയാണ് ഇവിടെ. അങ്ങനെയുള്ള ഒരു കാലത്ത് വന്നാൽ എല്ലാവരും എല്ലാ അർത്ഥത്തിലും ഒരുപോലായി മാറും. മാവേലി നാടുവാണിടും കാലം തന്നെ ആ ഓണത്തിൻ്റെ ആൾക്കാരായിട്ട് നമ്മളൊക്കെ മാറും. അങ്ങനെയല്ല, മൂമിനും കാഫറും മൂമിനും കാഫറും തന്നെയാണ്. മൂമിനീങ്ങൾക്ക് സ്വർഗവും കാഫിര്യങ്ങൾക്ക് നരകവും തന്നെയാണ്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനമാണിത്. ഈ വിശ്വാസമൊന്നും തകരാറിലാക്കാനോ നശിപ്പിക്കാനോ നമുക്ക് ആർക്കും പറ്റില്ല.